ഇന്ന് നമുക്ക് നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സായ ഗുലാബ് ജാം ഉണ്ടാക്കാം. അതിനാവശ്യമായത് ഒരു കപ്പ് മിൽക്ക് പൗഡർ, പാല്, 2 ടീസ്പൂൺ മൈദ, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പഞ്ചസാര പാവാനിയാക്കാൻ ആവശ്യത്തിന്, നെയ്യ്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഈ പാൽപ്പൊടി പാനിലോട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്. അതിനകത്തോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കണം. ഒരു 1.5 സ്പൂൺ നെയ്യ് ഒഴിച്ചാണ്. ഇനി തീ കത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ശരിക്കൊന്ന് മിക്സ് ചെയ്യണം. ഇത്തിരി പാല് കൂടെ ഒഴിക്കുകയാണ്, കുറച്ച് പാല്, ഒരു 1/4 കപ്പ് പാല്. അപ്പോൾ നല്ലപോലെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തീ കത്തിക്കത്തുള്ളൂ. ശരിക്കൊന്ന് മിക്സ് ആവട്ടെ. പാൽപ്പൊടി നെയ്യും പാലും കൂടെ ഒഴിച്ച് ശരിക്കിത് മിക്സായി. ഇനി ഒന്ന് അടുപ്പ് കത്തിച്ച് ലോ ഫ്ലെയിമിലിട്ട് ശരിയാക്കിയെടുക്കാം. ഇത് ലോ ഫ്ലെയിമിലിട്ട് ആക്കി നമുക്ക് ഉരുട്ടിയെടുക്കത്തക്ക പരുവാക്കണം. കഴിഞ്ഞ ദിവസം ഞങ്ങളിതുപോലെ ഗോതമ്പ് പൊടിയും മിൽക്ക് പൗഡറും കൂടെ വെച്ചൊന്നുണ്ടാക്കി. അത് ശരിയായി, പക്ഷേ അടുപ്പിലിട്ടപ്പം പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു ചിലത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതെല്ലാവരും തിന്ന് തീർത്തു. ഇവിടെ വന്നവർക്കും ഒക്കെ കൊടുത്ത് ഞങ്ങളത് തീർത്തു. ഇത് പാനിൽ നിന്നൊക്കെ ശരിക്കും വിട്ട് വന്ന് ഇത് നമുക്കിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഒന്ന് ചെറിയ ചൂട് പോട്ടെ, ചെറിയ കൈ പിടിക്കാറാവുമ്പോൾ ആവുന്ന പരുവാവണേ. അങ്ങനെ അവിടെ ഇരിക്കട്ടെ. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് വെക്കാം. മൈദയും 2 സ്പൂൺ മൈദയുണ്ട്. അതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുണ്ട്, അതും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമുക്ക് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ അതിലോട്ടിട്ട് കുഴച്ച് നമുക്ക് ഉരുട്ടിയെടുക്കുന്ന പരുവത്തിലാക്കി എടുക്കണം. ഇത് കുറേശ്ശെ ഇതിലോട്ടിട്ട് നമുക്ക് കുഴച്ചെടുക്കാം.
കയ്യിലിട്ടൊന്നും കാര്യമാക്കണ്ട, കുഴച്ച് കഴിയുമ്പോൾ നല്ല പരുവത്തിന് കിട്ടും. മൈദയൊക്കെ ഇട്ട് കുഴച്ച് നമുക്കിതാണ്ട് ഈ പരുവത്തിൽ കിട്ടി. ഇനി ഇത് ചെറിയ ഉരുളകളാക്കി എടുക്കണം. നല്ല പാകത്തിന് കിട്ടി, കയ്യിലൊട്ടുന്നൊന്നുമില്ല. ഉരുട്ടി എല്ലാം വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ചെറിയ ഉരുളകളാക്കുന്നത്, ഒരുപാട് വലുതൊന്നുമല്ല. എല്ലാം ഉരുട്ടി കഴിഞ്ഞ് നമുക്കത് 18 എണ്ണം കിട്ടി അത്രയും പൗഡറിൽ, മിൽക്ക് പൗഡറിൽ നിന്ന്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്, വെളിച്ചെണ്ണയിലല്ല. വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് വേറെയാവും. കുറേശ്ശെ ഇടാം. എണ്ണ ചൂടായി, ഒരുപാട് തിളയ്ക്കാൻ വെക്കുന്നില്ല, പൊട്ടാതെ കിട്ടണേ. നമ്മളെല്ലാം വറുത്ത് കോരി കഴിഞ്ഞ് പഞ്ചസാര പാനിയാക്കാനൊക്കെ 1.5 കപ്പ് പഞ്ചസാര ഇടുകയാണ്. അതിലോട്ട് 1 കപ്പ് വെള്ളം ഒഴിക്കുക. ഇതൊന്ന് തിളച്ച് വരണം. പഞ്ചസാര പാനീനെ നല്ലപോലെ തിളയ്ക്കണം. ഒരു നൂൽ പരുവമൊന്നും ആവണ്ട, നല്ലപോലെ തിളച്ചാൽ മതി. നമുക്ക് പഞ്ചസാര നല്ലപോലെ തിളച്ച് ഇത് പെറുക്കി ഇതിലോട്ടിടാം. ഒന്ന് തിളച്ചോട്ടെ, ഒന്ന് തിളച്ചോട്ടെ. പൊട്ടുവാണെങ്കിൽ നമുക്ക് അപ്പം അങ്ങ് ഓഫ് ചെയ്താൽ മതി. ഇതിനെ ഓഫ് ചെയ്തൊരു 2-3 മണിക്കൂർ വെക്കാം. കുറഞ്ഞത് 8 മണിക്കൂറൊക്കെ വെച്ചാൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് നാളെ എടുക്കാം. ഇത് 2-3 മണിക്കൂർ കഴിഞ്ഞാൽ ശരിയാവും.
സോക്കാവാൻ ഓഫ് ചെയ്ത് വെക്കാം. ഇതാ ഇതിനി ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നാളെ എടുത്താലും മതി. നമ്മുടെ Gulab Jamun ഒരു രാത്രി ഫുള്ള് വെച്ചിരിക്കുകയായിരുന്നു സോക്കാവാൻ വേണ്ടി. ഇപ്പോൾ എല്ലാം റെഡിയായി. ഇനി നമുക്കത് കഴിച്ച് നോക്കാം. കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞു?
നല്ല സ്മൂത്തിയാ, മധുരമുണ്ട്.
നല്ല ടേസ്റ്റുണ്ടോ?
ഉം.
ഇഷ്ടപ്പെട്ടോ?
ഉം. അമ്മൂമ്മ, ഇത് മൊത്തം ഞാൻ എടുക്കുവാണേ.
വേണ്ട വേണ്ട, മധുരം ഒരുപാട് കഴിക്കല്ലേ, ഒരെണ്ണം കഴിച്ചാൽ മതി. ഇവിടെ കൊണ്ടുവെക്കാം.